സത്യം പറഞ്ഞാൽ നമ്മുടെ നീഹ ബേബിക്ക് മൂന്ന് Birthday Celebration കഴിഞ്ഞു തന്നെ വേണമെങ്കിൽ പറയാട്ടോ. ഒരെണ്ണം അവളുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി, ജസ്റ്റ് ഒരു കേക്ക് കട്ട് കേക്കൊന്ന് കട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചുണ്ടാക്കിയ കേക്കാണ്. അത് ഈ ഒരു അറബി മാസത്തിൽ അങ്ങനെ അങ്ങ് ചെയ്തു. വെറുതെ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഒന്ന് കേക്ക് ഉണ്ടാക്കി കൊടുത്തെന്നുള്ളൂ. അവളെന്നും അവൾക്ക് കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോസ് അല്ലെങ്കിൽ ഞാൻ കേക്ക് ഉണ്ടാക്കണ കാണുമ്പോഴൊക്കെ അവൾക്ക് ഭയങ്കര ക്യൂരിയസ് ആണ്. അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ കണ്ടപ്പോൾ പറയാം അമ്മ നീഹൊക്കെ ഹാപ്പി ടു you എന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് തോന്നി എൻ്റെ മോൾക്കായിട്ടൊരു സ്പെഷ്യലായിട്ടൊരു കേക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അവൾക്ക് അവളുടെ അറബി മാസത്തിൽ രണ്ട് വയസ്സ് തികയണമെന്ന് ഞങ്ങൾ ചെറിയൊരു കേക്ക് ഉണ്ടാക്കി കട്ട് ചെയ്തു. നിങ്ങൾ റീൽസിൽ അല്ലെങ്കിൽ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. പിന്നെ നീഹൻ്റെ ഇതുപോലെ ബർത്ത്ഡേ ഷൂട്ട് നടത്താനായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ഒരു വയസ്സായപ്പം ചെയ്ത പോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പ്രിപ്പറേഷൻ. അതായത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പാർട്ടി പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേ നിങ്ങളെല്ലാവരും വ്ളോഗ് കണ്ടിട്ടുണ്ടാവും. നമ്മളൊരു ഒരു സ്കൂളിൽ പോയിട്ടാണ് അത് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഇതേപോലെ ഫാൻസി കേക്ക്സ് ഒന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. അത് ബർത്ത്ഡേ ഷൂട്ടിന് മാത്രമാണ് നമ്മൾ അങ്ങനത്തെ ഫാൻസി കേക്ക്സ് ഉണ്ടാക്കിയിരുന്നത്, ഫാൻസി കേക്ക് ഉണ്ടാക്കിയത്. അപ്പം ഇത് ഞാൻ വിചാരിക്കുന്നത് അവൾക്കൊരു ലാവൻഡർ ഷെയ്ഡിലുള്ള ഒരു കേ ഒരു ഡ്രസ്സ് ഉണ്ട് അവൾക്ക്. അത് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് മേടിച്ചതൊന്നുമല്ല കേട്ടോ. ആ ഒരു ഡ്രസ്സിൻ്റെ കളർ തീമിൽ ചെയ്യാം. പിന്നെ എൻ്റെ മോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് ബലൂണ്, കാറ്, പിന്നെ അവളെ രണ്ട് ടോയ് ഉണ്ട്, ഒരു ടെഡി ബിയറും അതുപോലെ തന്നെ ഒരു ഒരു എന്താ പറയുക ഒരു ഗ്രീൻ ഉടുപ്പിട്ടിട്ടുള്ള ഒരു ഒരു പാവ. അപ്പോൾ അത് ഇങ്ങനെ കാറിലിരിക്കണ ഒരു തീം ചെയ്യാനാണ് എൻ്റെ മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ആ ഒരു ഡ്രസ്സിൻ്റെ കളറും. അങ്ങനെ കേക്ക്സൊക്കെ നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഡോണറ്റ്സിന് വേണ്ടിയിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ വീണ്ടും ചെറുതായിട്ടൊന്ന് നീഡ് ചെയ്യുക, ഒന്ന് കുഴച്ചെടുത്തിട്ട് നമുക്കിത് ഡോണറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കണം. ഒന്നെങ്കിൽ നമുക്ക് പരത്തിയിട്ട് ഇങ്ങനെ കട്ടർ വെച്ചിട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഷേപ്പ് ചെയ്ത് എടുക്കാം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല കോൾഡ് ഉണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ സൗണ്ട് മാറിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ ഇനി ഡോണറ്റ്സാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോണത്. ഡോണറ്റ്സ് നമ്മൾ ചെയ്തെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് നീഹ കുറേയൊക്കെ ഇങ്ങനെ അലമ്പാവണുണ്ട്. കാരണം ഇത്രയും ഹവേഴ്സൊന്നും അവൾക്ക് അത്ര ക്ഷമയൊന്നും ഉണ്ടാവില്ല. ഞാൻ പണിയെടുക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ അവൾ വരും, പിന്നെ അവൾ കുറേ നേരം എടുക്കണം, ചിലപ്പോൾ അവൾക്ക് ഫുഡ് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ കുറേ നേരം ഞാൻ അവളുടെ കൂടെ ഇരുന്ന് കളിക്കേണ്ടി വരും. ഇപ്പം ഞാനിപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് പറയുന്നത് പണ്ട് ഞാനൊരു ഫോർ ഫൈവ് ഹവേഴ്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്തിരുന്നത് ഇപ്പം ഞാൻ ഒരു ദിവസം എടുത്തിട്ടാവും ചിലപ്പോൾ ഒരു പക്ഷേ ഒരു കേക്ക്, അല്ലെങ്കിൽ പാർട്ടി ഓർഡറൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ദിവസം മുമ്പ് തന്നെ ഞാൻ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ തുടങ്ങി കാണും. കാരണം മോളുണ്ടായതുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് നടക്കില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഇത്രയും സമയം എനിക്ക് വേണ്ടി വരുന്നത് കേട്ടോ. അത് ഈ ഉമ്മമാരായിട്ടുള്ള എല്ലാ ഹോം ബേക്കേഴ്സിനും അറിയുണ്ടാവും അത്.
അപ്പോൾ നീഹൻ്റെ ഡ്രസ്സിൻ്റെ കളറ് ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓൾക്ക് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് എടുത്തൊന്നുമല്ല, ഓൾക്കൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു ഇടാത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതന്നെ അന്ന് ഇട്ട് കൊടുക്കാമെന്ന്. എനിക്ക് പിന്നെ ഇങ്ങനത്തെ കളറ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു പർപ്പിൾ അല്ലെങ്കിൽ ലാവൻഡർ ഷെയ്ഡ് എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ കുട്ടികളൊക്കെ ഇട്ട് കാണുന്നത്. അപ്പം ആ ഒരു കളറിൽ തന്നെ കേക്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ കേക്ക് മുഴുവനായിട്ട് കോട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ബ്രഷ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു ഡെക്കറേഷനാണ് ചെയ്യുന്നത്. ഇത് കാരണം അവളുടെ ഡ്രസ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതേപോലെ ഇങ്ങനൊരു ലൈൻ ലൈൻ പോലെ ഒരു ചെറിയ പ്രിൽസ് പോലെ അയിമുണ്ട്. അപ്പം ഈ ഒരു ഡെക്കറേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ അവളുടെ ഡ്രസ്സുമായിട്ട് നല്ല സാമ്യം ഉണ്ടാവും. പിന്നെ ആ ഒരു ഡ്രസ്സിൻ്റെ കറക്റ്റ് കളറൊന്നുമല്ല, അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്, കാരണം അധികം കളർ ചേർക്കണ്ടെന്ന് വിചാരിച്ച് ആ ഒരു ഡ്രസ്സിന് ഡ്രസ്സ് ഇതിനും കൂടെ കുറച്ച് ഡാർക്കാണ്, ഇത് കുറച്ചും കൂടെ ലൈറ്റാണ് കേട്ടോ. കേക്കിൻ്റെ ടിൻ സൈസ് വന്നിട്ട് താഴെയുള്ള കേക്ക് സെവൻ ഇഞ്ചും മുകളിലുള്ള കേക്ക് ഫൈവ് ഇഞ്ചും അങ്ങനെയാണ് വരുന്നത്. നമ്മൾ ടു ടയർ കേക്കൊക്കെ ചെയ്യുമ്പം മിനിമം ഒരു ടു ഇഞ്ചെങ്കിലും ഡിഫറൻസ് വരുന്ന ടിൻ സൈസ് എടുത്താലാണ് ആ ഒരു കേക്ക് ആ ഒരു സെപ്പറേഷൻ കാണിക്കുള്ളൂ. നമ്മളിപ്പം മിനിമം ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചിൻ്റെ ഡിഫറൻസ് എടുക്കണേ എടുക്കരുത് കേട്ടോ. മിനിമം ടു ഇഞ്ച് വേണം. ത്രീ ഇഞ്ച് ആണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എയ്റ്റ് ഇഞ്ചിൻ്റെ ടിന്നും ഫൈവ് ഇഞ്ചിൻ്റെ ടിന്നും അങ്ങനെ വെച്ചിട്ടും ടു ടയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പ് കേക്ക്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ട്വൽവ് ഇഞ്ചിൻ്റെ ട്വൽവ് പീസ് വരുന്ന കപ്പ് കേക്കിൻ്റെ മോൾഡാണ് കേട്ടോ. ഞാൻ ഓൺലൈനായിട്ട് മേടിച്ചതാണ്, ആമസോണിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. അപ്പം നമ്മുടെ കപ്പ് കേക്ക്സും ഇതേ സെയിം വിപ്പിംഗ് ക്രീം വെച്ചിട്ട് തന്നെ പൈപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചു. ഇത്രയും സമയമൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ ഡോണറ്റ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതൊന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കണം. അത് കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതേപോലെ എന്താ പറയുക, നമ്മൾ പരത്തിയിട്ടല്ല ഡോണറ്റിൻ്റെ ഷേപ്പാക്കണത്, ഇതേപോലെ കൈ കൊണ്ട് ഉരുട്ടിയിട്ട് ആണ് ഡോണറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ഈ ഒരു ഡോണറ്റിൻ്റെ മാവ് ഇത്തിരി ഒന്ന് ഒട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വീണ്ടും പൊടിയിട്ടിട്ട് കുഴച്ചിട്ട് നമ്മുടെ കയ്യിൽ അധികം ഒട്ടാത്ത പരുവത്തിൽ നിന്ന് പൊടി അധികം കൂടുതലും പാടില്ല, ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഡോണറ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ. പിന്നെ ഡോണറ്റ്സിൻ്റെ റെസിപ്പിയും കാര്യങ്ങളും നമ്മൾ മുൻപ് ഷെയർ ചെയ്തുകൊണ്ടാണ് ഞാനിതിൽ റെസിപ്പി വീഡിയോസൊന്നും കാണിക്കാത്തത് കേട്ടോ. ഞാൻ മുൻപ് അവളുടെ ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു കേക്ക് കട്ട് ചെയ്യുന്നതിൽ നീഹ കുറേ ആയി കേക്ക് ഉണ്ടാക്കണം, ഹാപ്പി ടു you വേണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഉമ്മ എപ്പോഴും പറയും, സ്വന്തം കാര്യം വന്നപ്പം എന്താ നിനക്കൊരു ഉഷാറില്ലാത്ത, അല്ലെങ്കിൽ നീ എന്താ ചെയ്ത് കൊടുക്കാത്തതെന്ന് എപ്പോഴും പറയും. അതങ്ങനെയാണ്, ഒന്നാമത് നമുക്ക് വർക്ക് വേറെ ഉണ്ട്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവളെ സന്തോഷിപ്പിക്കാനായിട്ടൊരു കേക്ക് ഉണ്ടാക്കാൻ കുറച്ച് മടി ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്.
ചൂടുണ്ട് കേട്ടോ. അമ്മീ വേണ നീക്ക്? ഇതെന്താ നീഹ? ഇതെന്താ? What? Donut.
മടിയെന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ലല്ലോ, അങ്ങനെയാണ് ഞാൻ റീസൺ ഉണ്ടാക്കിയത്, അറബി മാസത്തിലൊരു കേക്ക് കട്ട് ചെയ്യാന്ന്. അപ്പോൾ അതാണ് കേട്ടോ മടിയെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിലേ കേക്ക് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യകത ഉള്ളൂ എന്നുള്ളൊരു മൈൻഡായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ കേക്ക്സൊക്കെ സെറ്റായി, ഡോണറ്റ്സൊക്കെ സെറ്റായി. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ ഫോണ്ടിൻ്റെ വർക്കിലോട്ട് നിന്നിട്ടാ.
ഇവളെ കുറച്ചിങ്ങനെ പറയാനൊക്കെ ആയപ്പം പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന കേക്ക്സ് ഒക്കെ കാണണമല്ലേ, അവൾക്ക് റിക്വയർമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ബലൂൺ വേണം, പിന്നെ ടെഡി ബിയർ വേണം, അവൾക്ക് രണ്ട് മൂന്ന് സോഫ്റ്റ് ടോയ്സ് ഉണ്ട്, അതിൽ ഒരു പാവന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ബലൂൺ വേണം, കാറ് വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ടെഡി ബിയറും ഒരു കാറും, ആ കാറിൽ അവളുടെ ഒരു ടോയ് ഇരിക്കുന്ന ഒരു പവ ഇരിക്കുന്ന ഒരു ഫിഗറും ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ബലൂണായിട്ട് ഫോക്സ് ബോൾസാണ് കേട്ടോ യൂസ് ചെയ്തത്. പിന്നെ നമ്മുടെ ഫോണ്ടന്റ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കേക്ക് സെറ്റിങ്, പിന്നെ വാൾ ഡെക്കറേഷൻ പരിപാടികൾ, പിന്നെ ഹാരിസ് എൻ്റെ ബ്രദർ ഓന് ഈ വാൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കേക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. കേക്ക് സെറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഡോണറ്റ്സും ഒക്കെ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അതൊക്കെ കാരണം ഡോണറ്റ്സ് നമ്മൾ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ കേക്ക് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഇങ്ങനെ ഒരു ബലൂൺ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന പോലെയാണ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചോക്ലേറ്റ് ഗനാഷാണ് ചെയ്തത്. അപ്പോൾ അതങ്ങനെ താഴെ ഒലിച്ച് പോയി. അപ്പോൾ പിന്നീട് അതിങ്ങ് ഒക്കെ സെറ്റാക്കി എടുത്തിട്ടാ. ഇതാണ് എൻ്റെ ഡ്രസ്സ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതും ഞാൻ ഇതിനായിട്ട് മേടിച്ചതല്ല, ഇടാൻ ഇടാതെ എടുത്തു വെച്ചതായിരുന്നു. പിന്നെ അത് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ കേക്ക് സെറ്റായി. പിന്നെ നമ്മുടെ ഡോണറ്റ്സ് നമുക്ക് ഡോണറ്റ്സും കപ്പ് കേക്കും വെക്കാനുള്ള സ്റ്റാൻഡ് ഞാൻ റെൻറ്റിന് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചു. പരിപാടികൾ ഉഷാറായി അൽഹംദുലില്ലാ. ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അവളെ ബർത്ത്ഡേൻ്റെ മുന്നെയാണ് നമ്മൾ ഈ ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ബർത്ത്ഡേൻ്റെ അന്ന് ഒരു റഷും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ബർത്ത്ഡേൻ്റെ അന്ന് കുട്ടികൾ എന്തായാലും കച്ചറായിരിക്കും. അപ്പോൾ അതിന് മുന്നേ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഡേറ്റ് വെച്ചിട്ട് പരിപാടി അങ്ങ് കളറാക്കാം. പിന്നെ നല്ല നല്ല ഫോട്ടോസും കിട്ടുമല്ലോ കുട്ടികളൊക്കെ ആണെങ്കിൽ. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടാ. കേക്ക് കട്ടിങ്ങും അവൾ ഭയങ്കര എക്സൈറ്റഡായി, ഭയങ്കര ഹാപ്പി ആയിട്ടോ അവള്. ചമ്മലും ഒക്കെ കൂടിയായിട്ടൊരു പ്രത്യേക തരം നീഹായി മാറി എൻ്റെ മോള്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കുറേ ആയില്ല ഇങ്ങനെ വ്ളോഗൊക്കെ ഇട്ടിട്ട്. സത്യം പറഞ്ഞാൽ വ്ളോഗും കൂടി എടുക്കാനുള്ളൊരു ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ എടുക്കാത്തത്. ഞാൻ ഇപ്പോൾ ഒരു ടു വീക്സായി തോന്നുന്നു വ്ളോഗൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇൻഷാല്ല ഞാൻ മാക്സിമം നോക്കാം. പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്സിലും ഇൻസ്റ്റഗ്രാമിൽ റീൽ ഇൻസ്റ്റഗ്രാമിലെ റീൽസിലും സ്റ്റോറീസൊക്കെ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണേ. അപ്പം നമ്മുടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. നമ്മൾ കേക്ക് എന്താ പറയുക എല്ലാവർക്കും കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാലേ എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.